പന്തീരാങ്കാവ് കഴിഞ്ഞ് നാം മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയും നമ്മളെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ആറേഴ് വർഷം കൊണ്ട് നമ്മളെ കേരളത്തിൽ പല ഭാഗത്തും നിങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മാറ്റങ്ങളാണ് കാണുന്നത്. റോഡിൻ്റെ കാര്യത്തിലായിരുന്നാലും ഏത് കാര്യത്തെ എടുത്ത് നോക്കിയിരുന്നാലും എല്ലാ തരത്തിലും നമ്മളെ കേരളം ഒരു ആറേഴ് വർഷം കൊണ്ടൊരു വലിയൊരു കുതിച്ചുചാട്ടം കാണുന്നുണ്ട്.
ഫ്രണ്ട്സ്, നമ്മളെ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ വർക്കിൽ ഏറ്റവും കൂടുതലൊരു വലിയൊരു അപ്ഡേറ്റ് നടക്കുന്ന ഒരു ഭാഗം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലബാർ ഏരിയയിലാണ്. മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ, അതായത് വളരെ ഫാസ്റ്റായിട്ടൊരു അപ്ഡേറ്റ് നടക്കുന്ന ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ എനിക്ക് തോന്നുന്നു തലശ്ശേരി മാഹി ബൈപ്പാസിന് ശേഷം മലബാർ ഏരിയയിൽ ഏറ്റവും ആദ്യം ഓപ്പൺ ആകാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസ് ആവാനാണ് സാധ്യത. കാരണം ഇവിടുത്തെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കോഴിക്കോട് ബൈപ്പാസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ജില്ലയിലോട്ട് തുടങ്ങാൻ പോവുകയാണ്. അതായത് എൻട്രി ചെയ്യാൻ പോവുകയാണ്. മലപ്പുറം ജില്ലയുടെ ഏകദേശം എൻഡ് ഭാഗത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ രാമനാട്ടുകര എത്താറായിട്ടുണ്ട്. ഈ ഒരു സ്ഥലമൊക്കെ മാറിയ മാറ്റമൊക്കെ, കാരണം നിങ്ങൾ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ഈ വഴി വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഒന്നും മനസ്സിലാവില്ല. കാരണം അത്ര വലിയൊരു മാറ്റമാണ് ഈ ഒരു ഭാഗത്തുണ്ടായിട്ടുള്ളത്. നമ്മൾ രാമനാട്ടുകര എത്താൻ പോവാണ്. ആ പഴയ എൻ എച്ച് അറുപത്താറ് ഇവിടുന്ന് ഇടത്തോട്ടാണ്. ഇതാ ആ ഭാഗത്തൂടെയാണ് ഫറോക്ക് വഴി പഴയ എൻ എച്ച് അറുപത്താറ് കോഴിക്കോടിലോട്ട് പോണത്. ഇത് എൻ എച്ച് അറുപത്താറ് കോഴിക്കോട് ബൈപ്പാസാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ഒരു ഭാഗത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കഴിഞ്ഞു. നമ്മൾ ഇടത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വർക്ക് നല്ല വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്ന കാണാം. ഒരു എക്സ്കവേറ്റർ അല്ലെങ്കിൽ ഒരു ജെ സി ബിയിൽ അവിടെ മെറ്റലൊക്കെ കോരി നിറയ്ക്കുന്ന കാണാം. അത് പഴയ രാമനാട്ടുകര ഫ്ലൈ ഓവറാണ്, പഴയ പാലമാണത് നിങ്ങൾ ഇട സൈഡ് കാണുന്നത്. ഇത് ഇപ്പോൾ പണിത പാലമാണ്. അതായത് ഈ എൻ എച്ച് അറുപത്താറ് വർക്ക് തുടങ്ങിയതിന് ശേഷം വളരെ ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു വലിയൊരു പാലമാണിത് ഈ സൈഡിൽ നമുക്കിപ്പോൾ കാണുന്നത്. ആ പാലത്തിൽ കൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഴയ പാലം അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രാമനാട്ടുകര സൈഡിൽ പറയാമെങ്കിൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് തുറക്കാൻ പോകുന്നൊരു സൈഡായിരിക്കും ഈ രാമനാട്ടുകര സൈഡിൽ വരുന്ന ഈ ഒരു കോഴിക്കോട് ബൈപ്പാസ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുകയാണ്.
അതായത് ഇവിടെ കുറച്ച് വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്. സർവീസ് റോഡൊക്കെ ഓക്കെയാണ്. സെൻട്രൽ ഭാഗത്ത് വണ്ടികൾ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ, അതായത് ഇടത് സൈഡിൽ നേരത്തെ ടാറിങ് കഴിഞ്ഞ സ്ഥലമാണ്. അവിടെ ഈ പാലത്തിൻ്റെയൊക്കെ ഒരു ഗർഡറുകൾ, അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് അവിടെ ഇടത് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് കാണാം, ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ സാധനം ക്രെയിനിലൂടെയും അല്ലെങ്കിൽ വലിയ ട്രക്കുകളിലും ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി പാലം വർക്കിനായിട്ട് യൂസ് ചെയ്യണം. ഇവിടെ നിന്ന് കാണാൻ കണ്ടോ, മണ്ണൊക്കെ ഇട്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത സ്ഥലങ്ങളാണിത്. അവിടെ അതിന് ടാറിങ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കോഴിക്കോട് ബൈപ്പാസിൽ ഈ ഒരു ഭാഗത്ത് ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ വർക്ക് നമ്മൾ ഇത്രയും ഭാഗത്ത് കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ ഇതാ കുറച്ചുകൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ എന്താ പറയുക, ആറ് വരി പാത ഇവിടെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ രാമനാട്ടുകര ടൗൺ ഭാഗത്തൂടെയാണ്, അതായത് മെയിൻ ഭാഗത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം മലപ്പുറം ജില്ലയുടെ കുറേ ഭാഗങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് കോഴിക്കോട് ജില്ലയല്ല ഈ ഒരു സ്ഥലമൊക്കെ. ഇതിൽ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ ഒരു പാലം വരെ എങ്ങാണ്ടാണ് കുറച്ച് മലപ്പുറത്തിൻ്റെ കുറച്ച് ഭാഗം വരുന്നുണ്ട്, ഇതാ ഈ ഒരു സ്ഥലം വരെയൊക്കെ. ഈ പാലം കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ കോഴിക്കോട് ജില്ലയാണ്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു അടിപൊളിയായിട്ടൊരു പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോറി, ഈ പാലമല്ല കേട്ടോ, ഇത് ഫ്ലൈ ഓവറാണേ. ഇവിടെ കുറച്ച് ഭാഗം മലപ്പുറം ജില്ലയാണ്. നമ്മളിപ്പോഴും ആ മലപ്പുറം ജില്ലയിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ പെട്ടെന്ന് ഒരു വലിയൊരു ഫ്ലൈ ഓവർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു രണ്ട് വർഷത്തിന് ശേഷം ഉണ്ടായ ഒരു വലിയ മാറ്റമാണ് ഇതൊക്കെ. ഒരു സൂപ്പർ കാഴ്ചയാണ് കേട്ടോ ഇട സൈഡിൽ കാണുന്നത്. അതായത് പാലത്തിലേക്ക് ഗ്രിഡറുകൾ ഉറപ്പിക്കുന്ന വലിയ മെഷീനാണിത്. നമ്മൾ YOUTUBE ഇലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇത് നേരിട്ട് കാണാണ്. ഓക്കെ, ഇവിടം വരെ മലപ്പുറം ജില്ലയാണ് കേട്ടോ കുറച്ച് ഭാഗം. ഈ ഒരു പാലത്തോട് കൂടെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് മൊത്തം കോഴിക്കോട് ജില്ലയാണ്.
ഇതൊരു വലിയൊരു പാലമാണ് ഇതിൻ്റെ സൈഡിൽ ഇടതുവശത്ത് നടക്കുന്നത്. ഈ ഒരു പാലം വളരെ ഫാസ്റ്റായിട്ട്, വളരെ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് വർഷത്തിനിടയ്ക്ക് ഇത്രയും വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്നാണ് സത്യം. നമ്മൾ പല സ്ഥലത്തും ഒരു പാലം വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കും. ഇപ്പം എൻ എച്ച് അറുപത്താറിൻ്റെ ആ വർക്കിലൂടെ നമുക്ക് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്കുകൾ ഇവിടെ തീർക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആണ്. രണ്ട് സൈഡും ടാറിങ് വർക്ക് ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാം. പക്ഷേ ആ ഒരു ട്രാക്കിൽ വണ്ടികൾ വിട്ടു തുടങ്ങിയിട്ടില്ല. കാരണം അവിടെ കണക്റ്റ് ആവുന്ന ഭാഗങ്ങളിൽ കുറേ വർക്ക് ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം. അവിടെ അങ്ങനെ ഒരു വർക്ക് സോറി വണ്ടികൾ വിട്ടു തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയി ടാറിങ് കഴിഞ്ഞു. നല്ല ഫൈനൽ ടച്ചിങ് ടാറിങ് ഇവിടെ കഴിഞ്ഞെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് റോഡ് ഇപ്പോഴും. പിന്നെ ഇവിടെ റോഡിൻ്റെ ലൈനുകളൊന്നും വരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്ക് ഈ ഒരു ഭാഗത്ത് ബാലൻസ് ഉണ്ട്. നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞ് കുറേ മുന്നോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നോ രക്ഷ. ഇവിടെ ഒരു ബോർഡ് പോലും സ്ഥലത്തില്ല. റോഡിൻ്റെ വീതി കൂടി. അതുകൊണ്ട് എനിക്ക് ദൂരെ കാണുന്ന ബോർഡുകൾ വായിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു രക്ഷയില്ല കേട്ടോ, സോ സോറി. അപ്പോൾ ഇവിടെ എനിക്ക് ബോർഡൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നോട് ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളിപ്പോൾ പന്തീരാങ്കാവ് ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പന്തീരാങ്കാവ് ഭാഗത്തിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് പോയിട്ടുണ്ട്. ഈ ഇടത് വശത്ത് നിങ്ങൾ കാണുന്നുണ്ടോ, അത് പാറ കട്ട് ചെയ്ത് മാറ്റിയൊരു കാഴ്ചയാണ്. അത് ആ ഒരു ഭാഗം ഉള്ളതുകൊണ്ടാണ് ഇവിടെ കുറച്ച് വർക്ക് ഡിലേ ആവാൻ കാരണം. ഞാനൊരു ആറേഴ് മാസത്തിന് മുമ്പ് ഈ വഴി വന്നപ്പോൾ അന്ന് നമ്മുടെ പാറയുടെ കട്ടിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു പാറ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
പിന്നെ പന്തീരാങ്കാവ് കഴിഞ്ഞ് നാം മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയും നമ്മളെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. പന്തീരാങ്കാവ് ഒരു ഫ്ലൈ ഓവർ ഉണ്ട് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ. ആ ഫ്ലൈ ഓവർ ടാറിങ് വർക്കൊക്കെ ഇവിടെ നിന്ന് തുടങ്ങിയതായിട്ട് കാണാം. വണ്ടി കടത്തി വിട്ട് തുടങ്ങിയിട്ടില്ല. എന്തായാലും ഇവിടെ ഒരു വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. വർക്കിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. വളരെ വളരെ ഫാസ്റ്റാണ്. കുറച്ച് ബ്ലോക്കാണ്, കുറച്ചെന്നല്ല കുറച്ച് കാര്യമായ ബ്ലോക്കാണ്. ഈ ഒരു ഫ്ലൈ ഓവർ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്ലൈ ഓവറാണ്. ഒരു അഞ്ചാറ് മാസം മുമ്പേ കണ്ടതെന്ന് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ എൻ എച്ച് അറുപത്താറ് ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുകയാണ് കേട്ടോ. അതായത് വളരെ ഫാസ്റ്റായിട്ട് പാലങ്ങളുടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ എൻ എച്ച് അറുപത്താറിലെ പാലം വർക്കുകൾ കാണുമ്പോഴാണ്. പിന്നെ അതിൽ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പാലം വർക്കുകൾ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ വർക്കുകൾ ഏത് വർക്കിലും ഏറ്റവും ലേറ്റസ്റ്റ് മെഷീൻസും അതുപോലെ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പല സ്ഥലത്തും വർക്കുകൾ ചെയ്യുന്നത്. കംപ്ലീറ്റ് മെഷീൻസാണ്. നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് തുടങ്ങിയപ്പോഴാണ് നമ്മൾ കാണാത്ത പല മെഷീൻസും ഇവിടെ കണ്ടു തുടങ്ങിയത്. നമ്മൾ malayali പലതും നമ്മൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് വിദേശ രാജ്യത്ത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ തോന്നിപ്പോവും. വിദേശ രാജ്യത്ത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലൊക്കെ വരുന്നുണ്ട് ഈ സാധനം. ഓക്കെ, നമ്മളിപ്പോൾ പന്തീരാങ്കാവ് ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വലത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടാറിങ് വർക്ക് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു ബിഗിനിങ് ബിഗിനിങ് സ്റ്റേജ് കാണാം ഈ ഒരു സ്ഥലത്ത്. എന്നാൽ ചില സ്ഥലത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അതിൽ. അതായത് ഫുൾ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ. ഞാൻ പറഞ്ഞത് ഫുൾ ഇതിൻ്റെ സൈഡിൽ ചെറിയ ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ.
കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു അപ്ഡേറ്റ് ഇവിടെ കാണുന്നില്ല. എന്തായാലും സൈഡ് വോളിൻ്റെയൊക്കെ ഒരു കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വളരെ കുറച്ച് വർക്ക് ഡിലേ ആയ ഈ ഒരു സൈഡിലാണ്. ഇത് മാമ്പുഴ പാലമാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഇവിടെ ഇടത് സൈഡിൽ വലിയൊരു പാലം വർക്ക് നടക്കുന്നുണ്ട്, മാമ്പുഴ പാലം. ഇത് മാമ്പുഴ പഴയ പാലമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടത് സൈഡിൽ വലിയൊരു പാലം, ഇതുപോലത്തെ ഒരു പാലം അവിടെ പണി നടന്നു, കോൺക്രീറ്റ് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ കോൺക്രീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ആയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം കേട്ടോ, വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ അറിയാമല്ലോ, ജൂൺ മാസം ഒരു മെയ് മാസം പകുതി ആയതോടുകൂടെ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ടുള്ളൊരു വർക്കിൻ്റെ ഒരു ഡിലേ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. വെള്ളക്കെട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളങ്ങനെ മാമ്പുഴ പാലം കഴിഞ്ഞ് മുന്നോട്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേ ഇതൊരു അണ്ടർ പാസേജ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അണ്ടർ പാസേജ് ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്തും കുറച്ച് വർക്ക് ഡിലേ നമുക്ക് കാണാം. കാരണം ഈ ഒരു സൈഡും ഇനി ഇതുപോലൊരു അണ്ടർ പാസേജിൻ്റെ ഒരു കോൺക്രീറ്റ് ഇവിടെ വേണം. കോൺക്രീറ്റ് കഴിഞ്ഞു, മണ്ണ് ലെവൽ ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടെ ഇനി വണ്ടികൾ കടത്തി വിടണം. അപ്പോൾ അത്രയും സമയത്ത് ഈ ഒരു ഭാഗത്ത് എന്തായാലും ഒരു ഡിലേ നമുക്ക് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം മാത്രമല്ല ഇവിടെ ഒരു ഡിലേ നമുക്ക് കാണുകയും ചെയ്യുന്നുണ്ട്. വ്യക്തമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഡിലേ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പന്തീരാങ്കാവ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു അപ്ഡേറ്റ് പറയുമെങ്കിൽ ഇവിടെ ഫാസ്റ്റാണ് കേട്ടോ വർക്ക്. ഫാസ്റ്റാണെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം. കോഴിക്കോട് ബൈപ്പാസ് എനിക്ക് തോന്നുന്നു മലബാർ ഏരിയയിലെ തലശ്ശേരി ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം ആദ്യം തുറക്കാൻ പോകുന്ന ഒരു റീച്ച് തന്നെ ആയിരിക്കും കോഴിക്കോട് ബൈപ്പാസ്. കാരണം അത്രയ്ക്ക് ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്കത് കാണാം. എനിക്കിവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല. പന്തീരാങ്കാവ് കഴിഞ്ഞു എന്നൊരു സ്ഥലമാണ്.
പിന്നെ ഇവിടെ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാൻ വന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. അതായത് നേരത്തെ കണ്ട പോലെ ഒരു പാറ കട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. പാറ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയല്ല ചെയ്യണത്, സൈഡ് ഇങ്ങനെ പ്രത്യേക രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് അവിടെ നിന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു രണ്ട് വർഷമായി ഈ ഒരു വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിൻ്റേതായ ഒരു ഡിലേ നമുക്ക് എല്ലാ ഭാഗത്തും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങൾ മാത്രമാണ് കുറച്ച് ഡിലേ നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതൊരു ചെറിയ ഫ്ലൈ ഓവറല്ല. എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സൈഡിലെ ബോർഡൊന്നും എനിക്ക് വായിക്കാൻ പറ്റില്ല. പിന്നെ ഈ സൈഡിലെ ബോർഡുകളൊന്നുമില്ല. കംപ്ലീറ്റ് വെള്ളക്കെട്ടുള്ള സ്ഥലമാണിത്. ഇവിടെ കുറച്ച് ബ്ലോക്കാണേ. ആ ബ്ലോക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾക്ക് കാണാമല്ലോ. ആ ഈ സ്ഥലത്തിൻ്റെ പേര് പാലാഴിയാണ്. ഈ ഫ്ലൈ ഓവർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു നല്ല വലിപ്പമുള്ളൊരു ഫ്ലൈ ഓവറാണിത്. അപ്പോൾ പാലാഴി കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ കുറച്ച് ഡിലേ നമ്മൾ കാണുന്നുണ്ട്. ഇട സൈഡിലെ മണ്ണ് ഫില്ലിങ് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തിന് മണ്ണ് ഫില്ലിങ് ഉണ്ടായിരിക്കും. ആ മണ്ണ് ഫില്ലിങ് കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് വർക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഇവിടെയും വർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ രണ്ട് സൈഡും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. കംപ്ലീറ്റ് ആയി ടാറിങ് കഴിഞ്ഞു. രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ദൂരമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇവിടെ എങ്ങനെ തന്നെയാണ് വെള്ളം കെട്ടി കിടക്കുകയാണ് കേട്ടോ. ഇട സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കുറച്ച് വർക്ക് ഡിലേ നമുക്ക് കാണാം. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കുറേ കൂടെ വർക്ക് നടന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഒന്നും മനസ്സിലാവുന്നില്ല, അത്രയ്ക്ക് ഒരു മാറ്റം നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള പ്രവാസികളുടെ ഒരു അവസ്ഥയാണ്. പലരും ഇവിടുന്ന് പോയിട്ട് മൂന്നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇവർ തിരിച്ചെത്തുമ്പോൾ ഇത് ദുബായി ആണോ നമ്മളെ കേരളമാണോ എന്നൊക്കെ അവർക്ക് തന്നെ സംശയം തോന്നും. കാരണം അത്രയ്ക്ക് വലിയൊരു മാറ്റമാണ് നമ്മളെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അൻപത് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, അൻപത് വർഷമായിട്ട് ഞാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പലരും പറയുന്ന കാര്യങ്ങളാണ്. ആ അമ്പത് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ കേരളം ഒരൊറ്റ അടിക്ക് ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഒരു ഭയങ്കര ചേഞ്ചാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ആറേഴ് വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിൽ പല ഭാഗത്തും നിങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മാറ്റങ്ങളാണ് കാണുന്നത്. റോഡിൻ്റെ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ പല പലതരം ബിൽഡിങ്ങുകളുടെ കാര്യത്തിലും ഏത് കാര്യത്തെ എടുത്ത് നോക്കിയിരുന്നാലും എല്ലാ തരത്തിലും നമ്മളെ കേരളം ഒരു ആറേഴ് വർഷം കൊണ്ടൊരു വലിയൊരു കുതിച്ചുചാട്ടം കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുമെങ്കിൽ ഞങ്ങൾ കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസിലായിരുന്നാലും ശരി പല സ്ഥലത്ത് നമ്മൾ യാത്രയിൽ എവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ഒരു എന്തായാലും ഒരു വലിയൊരു മാറ്റം നമ്മുടെ കേരളത്തിന് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്നതൊരു വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ തൊണ്ടയാട് ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ നിന്ന് കാണുന്ന ഈ ഒരു സർവീസ് റോഡ് നമ്മൾ കാലിക്കറ്റ്, അതായത് കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ ഒരു സർവീസ് റോഡ് യൂസ് ചെയ്യണം. അതായത് ആ സർവീസ് റോഡ് വഴിയാണ് നമ്മൾ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മളിപ്പോൾ കാണുന്നത് തൊണ്ടയാട് ഫ്ലൈ ഓവറാണ്. ഇത് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയ ഫ്ലൈ ഓവറാണ് ഈ റോഡ്. ഇതിൻ്റെ ഇടത് സൈഡിൽ കാണുന്നത് ആ പഴയ ഫ്ലൈ ഓവറാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ ഒരു പുതിയൊരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം ഒന്നര രണ്ട് വർഷം കൊണ്ട് ഇവിടെ കംപ്ലീറ്റായി, വർക്ക് കംപ്ലീറ്റായി. അതായത് വണ്ടികൾ വിട്ടു തുടങ്ങി. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആ പുതിയ ഫ്ലൈ ഓവറിൽ കൂടെയാണ്. ഈ ഒരു സ്ഥലമൊക്കെ അതിഭയങ്കരമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം. ഇടത് സൈഡിൽ ആ പഴയ ഒരു ഫ്ലൈ ഓവറാണ് ആ ചെറിയ നീല നിറത്തിൽ നമുക്ക് ഇവിടെ നിന്ന് ഇടത് സൈഡിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഭാഗമൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞു. പുതിയ ഫ്ലൈ ഓവർ മൂന്ന് വരി പാതയുള്ള വലിയൊരു പാലമാണ്. പിന്നെ ഇവിടെ ടാറിങ് വർക്കൊക്കെ എക്സലൻ്റായിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ലൈനുകൾ മാത്രമേ ഈ ഒരു ഭാഗത്ത് വരയ്ക്കാനുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് വരണ ഭാഗത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ട് സൈഡിലും ഇവിടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇവിടെയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലും ചെറുതായിട്ട് വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ രണ്ട് സൈഡിലും ടാറിങ് കഴിഞ്ഞു, രണ്ട് സൈഡിലും വണ്ടികൾ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് ബൈപ്പാസിൽ ഒരു ആറ് മാസത്തെ അപ്ഡേറ്റ് പറയുമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ തൊണ്ടയാട് ഫ്ലൈ ഓവർ കഴിഞ്ഞ് പറഞ്ഞ ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയി, രണ്ട് സൈഡിലും വണ്ടികൾ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് രണ്ട് സൈഡും കാണാം. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ അതിഭയങ്കരമായൊരു മാറ്റമാണ് കാണുന്നത്. അതായത് ഒന്നും മനസ്സിലാവാൻ പറ്റില്ല, വളരെ വലിയ മാറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് അങ്ങനെ വളരെ വലുതായിട്ടൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തായാലും സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, കാര്യമായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഒരു ഭാഗമൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇട സൈഡിൽ കണ്ടോ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതൊക്കെ ഉള്ളൂ. പിന്നെ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനും കൂടെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ വർക്ക് ചില സ്ഥലങ്ങളിൽ കുറച്ച് ഡിലേ വരാൻ കാരണം. എന്നാൽ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ വല സൈഡിൽ ടാറിങ് വർക്ക് ഫുള്ളായിട്ടില്ല. അതായത് ടാറിങ്ങിൻ്റെയൊക്കെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്. ഇതേപോലെ ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ലാസ്റ്റ് ഒരു ഫൈനൽ ടാറിങ് ആ ഒരു സൈഡിലായിട്ടില്ല. പിന്നെ മാത്രമല്ല അവിടെ വണ്ടി വിട്ട് തുടങ്ങിയിട്ടുമില്ല. അവിടെ എന്തായാലും ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സൈഡ് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയൊരു സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സൈഡിൽ സൈഡ് വാളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കിയിരുന്നാലും അവിടെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതോടുകൂടെ നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു സ്വപ്നമാണ് പൂവണിയാൻ പോണത്. അതായത് ഈ ഭാഗത്തൊക്കെ ഉള്ളൊരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. മണിക്കൂറുകളോളം ബ്ലോക്ക് കിടന്നിട്ടുണ്ട്. ഞാനും ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട്. ഇതുവഴി പോകുന്ന ഒരുപാട് ആൾക്കാർ പലരും ഇങ്ങനെ ബ്ലോക്കിൽ കിടന്ന് കിടന്ന്, കാരണം ഒരു രണ്ടുപേര് പാതയാണ്. ഈ രണ്ടുപേര് പാതയും നിറഞ്ഞാണ് ഈ ഒരു സൈഡിൽ കൂടെ പണ്ട് വണ്ടികൾ പൊയ്ക്കൊണ്ടിരുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ അധിക പ വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല, ഒരു രണ്ട് വർഷത്തിന് മുമ്പൊക്കെ ഉള്ളൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. അത്ര തിരക്ക് പിടിച്ച റോഡായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ തിരക്ക് ഈ ഒരു ഭാഗത്ത് മാറിയിട്ടുണ്ട്, ഇത്രയും ഇത്രയും വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ. അപ്പോൾ ഇനി പൂർണ്ണമായിട്ടും വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ പോകാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തുന്ന ഈ ഒരു സ്ഥലം കോഴിക്കോട് മാലാപ്പറമ്പ് ടൗണാണ്. ഇവിടെ വെച്ച് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അതൊരു വലിയൊരു പ്രയോജനമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.